Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അതിൻ്റെ പതിനാലാം വാക്യം, ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു യേശു നിൽക്കുന്നത് കണ്ടു. യേശു എന്ന് അറിഞ്ഞില്ല താനും. ആ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്ന വസ്തുതകളെയാണല്ലോ വിവരിച്ചിരിക്കുന്നത്. മറിയ യേശുവിനോടുള്ള സ്നേഹത്തിൽ അവനെ ആവോളം, അവളാൽ ആവോളം പിൻചെന്നു. ജീവിതയാത്രയിൽ അവനോട് കൂടെയിരുന്നു. ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ തുടങ്ങുന്നത്, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. ആ കല്ലറയിൽ കർത്താവിൻ്റെ ശരീരം തേടിച്ചെന്ന അവൾക്ക് കാണുവാനിടയായത് ഒരു തുറക്കപ്പെട്ട കല്ലറ. വീണ്ടും കുറേ നേരം കൂടെ ബാക്കി എല്ലാവരും പിന്മാറിപ്പോയിട്ടും നമ്മൾ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നത്, മറിയ എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. അവളുടെ വേദന, അവളുടെ നഷ്ടത്തിൻ്റെ മധ്യത്തിൽ വീണ്ടും അവൾ കർത്താവിനെ തിരയുവാനായിട്ട്, കർത്താവിനെ അന്വേഷിക്കുവാനായിട്ട് മനസ്സ് വെച്ച് അവിടെ തന്നെ നിൽക്കുന്നു. ആ മറിയ അവളുടെ വേദനയുടെ മധ്യത്തിൽ വീണ്ടും ആ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കിയെന്നാണ് നാം വായിക്കുന്നത്. കരയുന്നതിനിടയിൽ അവളുടെ ആ കൊടിയ വേദന അത് മറ്റാർക്കും മനസ്സിലാക്കുവാനോ മറ്റാർക്കും അവളെ ആശ്വസിപ്പിക്കുവാനോ കഴിയാത്ത ആ സാഹചര്യത്തിലും അവൾ കല്ലറയിലേക്ക് തൻ്റെ കർത്താവിന് വേണ്ടി ഉറ്റുനോക്കി നിൽക്കുകയാണ്. എന്നാൽ ആ മറിയയ്ക്ക് അവിടെ പ്രത്യക്ഷനായത് മരിച്ച് ആ ശീലകളാൽ കെട്ടപ്പെട്ട ഒരു കർത്താവിനെയല്ല. അവൾ ആദ്യം കാണുന്നത് രണ്ട് ദൂതന്മാർ, വെള്ള വെള വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ, ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. ആ ദൂതന്മാരുടെ കാഴ്ച ഒരുപക്ഷെ അവളെ അത്ഭുതപ്പെടുത്തിയേക്കാം. എന്നാൽ വീണ്ടും അവൾ അവിടെ നിന്ന് പിന്മാറിപ്പോകാതെ അവളുടെ കർത്താവിനോട് കർത്താവിനെ തേടി അവിടെ തന്നെ നിൽക്കുകയാണ്. ആ മറിയയ്ക്ക് അടുത്ത ചില വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവൾ പിന്നോക്കം തിരിഞ്ഞ് യേശുവിനെ കണ്ടു. യേശു എന്നറിഞ്ഞില്ല താനും. കർത്താവിനെ, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ, ആ മഹത്വധാരിയായ കർത്താവിനെ കാണുവാൻ അവൾക്കിടയായി. വീണ്ടും അത് വെച്ചിട്ടും അവൾ പിന്മാറിപ്പോകുന്നില്ല. അവൾ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ തുടർന്നുള്ള വാക്യങ്ങൾ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ യേശുവിൻ്റെ ശബ്ദം അവൾ കേൾക്കുന്നു. അപ്പോഴും അവൾക്കത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ അവൾ ഭയപ്പെടുകയോ അവിടെ നിന്ന് ഓടിപ്പോവുകയോ ചെയ്യാതെ അവിടെ നിൽക്കുവാൻ തന്നെ, അവളുടെ കർത്താവിനെ കണ്ടിട്ടല്ലാതെ അവൾ അവിടെ നിന്ന് പോവുകയില്ല എന്നുള്ള ആ ഉറച്ച തീരുമാനത്തോടെ അവിടെ നിന്നപ്പോൾ വീണ്ടും കർത്താവ് തന്നെ തന്നെ അവിടുന്ന് വെളിപ്പെടുത്തുകയാണ്. യേശു അവളോട് ഇരുപതാം പതിനാറാം വാക്യത്തിൽ മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. കർത്താവിനെ അവൾ തിരിച്ചറിഞ്ഞു. കർത്താവിൻ്റെ സാന്നിധ്യം അവൾ അനുഭവിച്ചറിഞ്ഞു. കർത്താവിൻ്റെ ശബ്ദം അവൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അടുത്ത വാക്യത്തിൽ പതിനേഴാം വാക്യത്തിൽ അവൾക്ക് എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു, അത് ചെന്ന് നീ എൻ്റെ ശിഷ്യന്മാരോട് പറയുക എന്നുള്ള ആ വലിയ ദൂത് അവളുടെ പക്കലേക്ക് കർത്താവ് കൈമാറുന്നു. എത്ര മഹത്വകരമായ ഒരനുഭവം! യേശുവിനെ അന്വേഷിക്കുവാൻ ഏത് വേദനയുടെ മധ്യത്തിലും യേശുവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുവാനായിട്ട് ആ വാഞ്ചയോടെ നിന്ന ആ മറിയയ്ക്ക് കർത്താവ് എത്ര മഹത്വകരമായ ഒരു അനുഗ്രഹമാണ് നൽകിക്കൊടുത്തത്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ, ആ മരണത്തെ ജയിച്ച് പാപത്തെ പിടിച്ചടക്കി ആ മരണ മരണപാശങ്ങളെ അറുത്തു കളഞ്ഞു വന്ന കർത്താവിൻ്റെ ആദ്യ പ്രത്യക്ഷത ആ മറിയയ്ക്കുള്ളതായിരുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ ഒരവസ്ഥ! നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളുടെ മധ്യത്തിൽ, ഭാരങ്ങളുടെ മധ്യത്തിൽ യേശുവിനെ മാത്രം ഓർക്കുക, യേശുവിനെ മാത്രം. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത് കൊണ്ട് അധ്വാ നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. ആ കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. കർത്താവിനെ രുചിച്ചറിയുവാൻ നമുക്കിടയാകും. ഇന്ന് പകൽക്കാലം അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.